അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ ഫളലി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹിൽ ഫായിസീന ബിറിളല്ലാഹ്. അമ്മാ ബഅദ്. പ്രിയമുള്ള മുഅ്മിനുകളെ, മുഅ്മിനാത്തുകളെ, ഈദുൽ അള്ഹ ബലി പെരുന്നാൾ സമാഗതമാവുകയാണ്. ഇന്ന് ദുൽഹിജ്ജ 9 അറഫ ദിനം. ഇന്ന് മഗ്രിബോടെ ബലി പെരുന്നാൾ രാവിലേക്ക് നാം ഇൻഷാ അള്ളാഹ് പ്രവേശിക്കുകയാണ്. ബലി പെരുന്നാളിൻ്റെ തക്ബീറുമായി ബന്ധപ്പെട്ട് ഹ്രസ്വമായി ചില മസ്അലകൾ ഓർമ്മപ്പെടുത്തുകയാണ്. ബലിപെരുന്നാളിൻ്റെ മഗ്രിബോടുകൂടെ, അതായത് ഇന്ന് മഗ്രിബോടുകൂടെ മുർസലായ തക്ബീർ ആരംഭിക്കുകയാണ്. മഗ്രിബ് മുതൽ നാളെ പകലിൽ പെരുന്നാൾ നിസ്കാരം ആരംഭിക്കുന്നത് വരെ എപ്പോഴും ചൊല്ലൽ സുന്നത്തായ തക്ബീറിൻ്റെ പേരാണ് മുർസലായ തക്ബീർ. പ്രത്യേക സമയവുമായി ബന്ധിക്കാത്ത നിലക്കുള്ള തക്ബീർ. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ് എന്ന ഏവർക്കും പരിചയമുള്ള ആ തക്ബീർ. അത് വർദ്ധിപ്പിക്കൽ സുന്നത്താണ്. പുരുഷന്മാർ ശബ്ദമുയർത്തിയിട്ടും അന്യപുരുഷന്മാരെ മുമ്പിൽ വെച്ച് സ്ത്രീകൾ ശബ്ദമുയർത്താതെയുമൊക്കെ ചൊല്ലലാണ് സുന്നത്ത്. ഈ മുർസലാ തക്ബീർ പെരുന്നാസ്കാരം ആരംഭിക്കലോട് കൂടെയാണ്. ജമാഅത്ത് നിസ്കരിക്കുമ്പോൾ ഇമാമ് നിസ്കാരത്തിലെ തക്ബീർ ഇഹ്റാം ചൊല്ലുന്നത് വരെ, ഒറ്റ നിസ്കരിക്കുന്ന വ്യക്തിക്ക് തന്നെ നിസ്കാരം വരെ, തീരെ പെരുന്നാസ്കാരം നിസ്കരിക്കാത്ത വ്യക്തിക്ക് ഉച്ച വരെയാണ് ഇതിൻ്റെ സമയം. ബലി പെരുന്നാളിൽ മാത്രമുള്ള തക്ബീറാണ് മുഖയ്യദായ തക്ബീർ, സമയവുമായി ബന്ധിപ്പിച്ച തക്ബീർ. അതായത് അറഫ ദിവസം സുബ്ഹ് മുതൽ അയ്യാമുത്ത് ശരീക്കിൻ്റെ അവസാനത്തെ അസർ ഉൾപ്പെടെയുള്ള നിസ്കാരങ്ങൾക്ക് ശേഷം മാത്രമുള്ള തക്ബീർ. ഫർദ് നിസ്കാരമാവട്ടെ, സുന്നസ്കാരമാവട്ടെ, മയ്യിത്ത് നിസ്കാരമാവട്ടെ, 5 ദിവസങ്ങൾ അറഫ മുതൽ അയ്യാമുത്ത് ശരീക്കിൻ്റെ അവസാനത്തെ അസർ വരെയുള്ള ഈ 5 ദിവസങ്ങൾക്കുള്ളിൽ നിസ്കരിക്കപ്പെടുന്ന എല്ലാ നിസ്കാരങ്ങൾക്കും ഉടനെയുമുള്ള തക്ബീർ, ഈ പ്രസിദ്ധമായ തക്ബീർ തന്നെ. സലാം വീട്ടിയ ഉടനെയാണ് ആ തക്ബീറിൻ്റെ സമയം. തക്ബീർ ചൊല്ലിയിട്ടാണ് നിസ്കാരത്തിന് ശേഷമുള്ള അസ്തഗ്ഫിറുല്ലാഹിൽ അലീം അടക്കമുള്ള എല്ലാ ദിക്റും ചൊല്ലേണ്ടത്. അപ്പോൾ മുർസലായ തക്ബീർ, മുഖയ്യദായ തക്ബീർ, രണ്ട് വിധം തക്ബീർ ബലി പെരുന്നാളുമായി ബന്ധപ്പെട്ടുണ്ട്. തക്ബീറിലൂടെ അള്ളാഹുവിനെ നമ്മൾ പുകഴ്ത്തുകയാണ്. മറ്റു സമയത്ത് കലാസ്കാരങ്ങൾ ഈ 5 ദിവസങ്ങൾ കലാ വീട്ടുമ്പോൾ ആ കലാ വീട്ടിയ ഉടനെയും തക്ബീർ സുന്നത്തുണ്ട്. ഇനി ഖുതുബയുമായി ബന്ധപ്പെട്ട തക്ബീർ.
നിസ്കാരശേഷം 2 ഖുതുബ സുന്നത്താണ്. ഒന്നാമത്തെ ഖുതുബ തുടങ്ങേണ്ടത് 9 തക്ബീർ കൊണ്ടാണ്. കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ പറഞ്ഞു, ഓരോ തക്ബീറും ഓരോ ശ്വാസം കൊണ്ട് മുറിച്ച് മുറിച്ചാണ് ചൊല്ലേണ്ടത്. അല്ലാഹു അക്ബർ, ശ്വാസം വിട്ടു വീണ്ടും അല്ലാഹു അക്ബർ, ഇങ്ങനെ ഒരു ശ്വാസത്തിൽ ഒരു തക്ബീർ എന്ന നിലക്ക് ആദ്യത്തെ ഖുതുബ 9 തക്ബീർ കൊണ്ടും രണ്ടാം ഖുതുബ 7 തക്ബീർ കൊണ്ടുമാണ് തുടങ്ങേണ്ടത്. ഖുതുബൻ്റെ ആമുഖമാണ് ഈ തക്ബീർ. ഈ 9 തക്ബീർ കഴിഞ്ഞാൽ പിന്നെ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞ് ഖുതുബയിൽ ആരംഭിക്കുകയാണ് സുന്നത്ത്. അല്ലാതെ അവിടെ ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ് എന്ന് കൂട്ടിപ്പറൽ സുന്നത്തില്ല, ഇമാമുകൾ പഠിപ്പിച്ചിട്ടില്ല. രണ്ടാം ഖുതുബ 7 തക്ബീറാണ്. അത് കഴിഞ്ഞാലും ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ് എന്ന് സുന്നത്തില്ല. ഉടനെ 7 തക്ബീർ മുറിച്ച് മുറിച്ച് ചൊല്ലിക്കഴിഞ്ഞാൽ അൽഹംദുലില്ലാ ഖുതുബയിലേക്ക് പ്രവേശിക്കണം. ഇതാണ് നമ്മുടെ ഇമാമുകൾ പഠിപ്പിച്ചത്. അതിന് വിരുദ്ധമായി ചില ആളുകൾ 9 തക്ബീറും ഒറ്റ ശ്വാസത്തിൽ ചൊല്ലുന്നത് സുന്നത്തിനെതിരാണ്. അതുപോലെ തന്നെ 9 തക്ബീറിന് ശേഷം പിന്നെ ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന് കൊണ്ടുവരലും സുന്നത്തിനെതിരാണ്. തക്ബീറിൻ്റെ എണ്ണം കൂടുകയാണ്. കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ അങ്ങനെ ചൊല്ലാൻ പഠിപ്പിച്ചിട്ടില്ല. 9 കൊണ്ട് തുടങ്ങണമെന്ന് പറഞ്ഞാൽ 9 തക്ബീർ, അല്ലാതെ 9 തക്ബീറും 7 തക്ബീറും ഒരു ശ്വാസത്തിൽ ഒന്ന് എന്ന നിലക്ക് ചൊല്ലിയിട്ട് പിന്നെ ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ് ഇങ്ങനത്തെ തക്ബീറിൻ്റെ രീതി നമ്മുടെ ഇമാമുകൾക്ക് പരിചയമില്ല, ആരും പഠിപ്പിച്ചതും അല്ല. തെളിവിൻ്റെ അഭാവത്തിൽ ആരെങ്കിലും ചൊല്ലിയത് നമ്മൾ അനുകരിക്കാനും പാടില്ല. അനുകരണം അത് തെളിവിൻ്റെ അടിസ്ഥാനത്തിലാവണം. ആ പെരുന്നാൾ രാവ് വളരെ മഹത്വമുള്ള 5 രാവുകളിൽ ഒരു രാവായി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എണ്ണിയ രാവാണ് ഇജാബത്തുള്ള രാവ്. ഇന്ന് മഗ്‌രിബോട് കൂടി ആ രാവ് കടക്കുകയാണ്. അള്ളാഹു നമ്മുടെ പ്രാർത്ഥനകൾക്കൊക്കെ ഇജാബത്ത് നൽകുമാറാവട്ടെ. അള്ളാഹു നമുക്ക് കരുണ ചൊരിയട്ടെ. പെരുന്നാൾ അള്ളാഹു തആല റഹ്മത്ത് ചൊരിയുന്ന അടിമകൾ നമ്മെയും ബന്ധുമിത്രാദിയും റബ്ബ് ഉൾപ്പെടുത്തുമാറാവട്ടെ. നമ്മിന്ന് മരിച്ചുപോയ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, അവരെ ബർസഖി ജീവിതം പടച്ച റബ്ബ് റാഹത്തിലാക്കുമാറാവട്ടെ. ദുആ വസിയ്യത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.